കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോസ് എടക്കളത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജസ്റ്റിൻ പൂഴിക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ദൈവം നമ്മെ നയിച്ചല്ലോ. എന്റെ ശരീരം ഭക്ഷിക്കും, എൻ രക്തം പാനം ചെയ്യും.
ലതീഞ്ഞ്, നൊവേന, നേർച്ച വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് വികാരി father Nitin Ponnari, general convener K K Xavier, T T Tony, PRO Baiju George, ട്രസ്റ്റിമാരായ സാബു മാളിയേക്കൽ, Vincent Ouseph Pallikkunnath, T L Joseph, Antony Vadakkethala എന്നിവർ നേതൃത്വം നൽകി.